നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travels എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇത് ചവ്വരിയാണ്. ഞങ്ങളുടെ 15 വർഷത്തെ എക്സ്പീരിയൻസാണ്. ഞാനും എൻ്റെ ഭർത്താവും തുണിയൊക്കെ Starch ചെയ്താണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ചവ്വരിയാണ്. ഇപ്പം നല്ല മഴയുണ്ട് ഇവിടെ, അതിൻ്റെ സൗണ്ട് കൂടെ ചിലപ്പോൾ ഇതിനതിലേക്ക് കയറി വരും, എല്ലാവരും ക്ഷമിക്കണേ. ഇനി നമുക്ക് ഈ ചവ്വരി ഒരു പാത്രത്തിലേക്ക് കുടഞ്ഞിടാം. ഇത് 200 ഗ്രാമോളം ചവ്വരിയുണ്ട്. ഒരു 3-4 ജോഡി ഡ്രസ്സോളം ഇത് നമുക്ക് Starch ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കുടഞ്ഞിട്ടു. ഇനി ഇത് നമ്മൾ 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരിയാണേ. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരും. അപ്പം ഇതിന് നമുക്ക് വേവിച്ചെടുക്കണം. ഇത് കുതിരാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു വെക്കാം. ഇത് നികക്കി ഒഴിക്കണേ. ഇത് നമ്മൾ കഴുകി കളയുകയൊന്നും വേണ്ട. അഥവാ ഇതിനകത്തിൽ പൊടിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ ചെറിയ ചെറിയ പൊടികളുണ്ട്, അത് നമുക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അന്നേരത്തേക്ക് ഈ പൊങ്ങിക്കിടക്കുന്ന ചവ്വരിയെല്ലാം താഴേക്ക് അങ്ങ് താഴും. ഇതിൽ ചെറിയ പൊടികൾ മണ്ടയിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. അതങ്ങ് ഊറ്റിക്കളഞ്ഞാൽ മതി, ആരും ഞെരടി കഴുകരുത്. ഇത് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം ഇത് വേവിക്കാൻ വെക്കാൻ. ഇത് വേവിക്കാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് പാത്രത്തിൻ്റെ ചുവട്ടിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഓറഞ്ചൊക്കെ വിളഞ്ഞു വരുന്നുണ്ടേ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ചവ്വരി വെന്ത് വരുന്നുണ്ടേ. ഇനി ഇതിനകത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇത് തിളയ്ക്കുമ്പോൾ തീ ഒന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് ദേഹത്തോട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയാണ് ഇത് തണുക്കാൻ വേണ്ടി. തണുത്ത് കഴിഞ്ഞിട്ടേ ഇത് നമുക്ക് മിക്സിയിൽ അടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം.
ചവ്വരി നമ്മൾ അരച്ചെടുത്തേ. ഇനി നമുക്കത് അരിച്ചെടുക്കണം. ഇത് മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് പശ മുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്തൊഴിക്കാം കേട്ടോ. നല്ല Starch വേണ്ടിയവർക്ക് അധികം വെള്ളം ചേർക്കണ്ട. എന്നാൽ സാധാരണ Starch മതി ആവശ്യമുള്ളവർക്ക് കുറച്ച് ഏറെ വെള്ളം കൂടെ ചേർത്തിട്ട് Starch ചെയ്യുക. ഇനി നമുക്ക് ബാക്കി ഉള്ളതും കൂടെ ചവ്വരി അരച്ചെടുത്തോണ്ട് വരാം. അപ്പോഴേ നമ്മുടെ ചവ്വരിയെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിക്കുക. കംഫർട്ട് വെറുതെ ഒഴിച്ചാലും കുഴപ്പമില്ല, ഇതിന് ഒരു അടപ്പ് അളന്നൊഴിച്ചാലും കുഴപ്പമില്ല. ഇതൊഴിക്കുന്നത് ഈ ചവ്വരിക്ക് അല്ലാതെ സ്മെല്ലൊന്നും ഇല്ല, എന്നാലും നല്ലൊരു മണവും കിട്ടും. പിന്നെ വെള്ള കളറ് തുണികൾക്ക് നല്ല കളറും കിട്ടും. അതിന് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഈ ബ്ലൂ കളറ് പോലത്തെ കംഫർട്ടാണെങ്കിലുണ്ടല്ലോ മുണ്ടിനും ഷർട്ടിനും വൈറ്റ് കളറ് ഡ്രസ്സുകൾക്കെല്ലാം നല്ലൊരു കളറ് കിട്ടും. എത്ര പഴകിയ തുണികളാണെങ്കിലും അതിന് നല്ല കളറായിരിക്കും. നമുക്ക് മുണ്ട് പശ മുക്കാവേ. ഇങ്ങനെ നല്ലപോലെ ഈ വെള്ളത്തിലേക്ക് അങ്ങ് മുക്കണം. നമ്മളിങ്ങനെയാണ് വിരിച്ചിടുന്നത് കേട്ടോ, വീതിയിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വീണ്ടും പശവെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ നിവർത്ത്, എന്നാലേ എല്ലായിടത്തും പശ പിടിക്കത്തുള്ളൂ. നല്ലപോലെ പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വിരിച്ചിടുമ്പം ഇത് തമ്മിലങ്ങ് ഒട്ടും. അന്നേരം പിന്നെ നമുക്ക് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കിനും എടുക്കുമ്പം ഒന്നിൽ പശ പോകും, അല്ലെങ്കിൽ തുണികൾ കീറാനും സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ മുണ്ട് പിഴിഞ്ഞെടുത്തു. ഇനി നമുക്ക് shirt Starch ചെയ്യാം. ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല വടി വടി പോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ shirt പശ മുക്കിയത് നമുക്ക് ഹാങ്കറിൽ ഇടാം കേട്ടോ. എന്നിട്ട് ഇനി ഇത് ഉണങ്ങിയെടുക്കുമ്പോൾ നല്ല വടി വടി പോലെ ഇരിക്കും. അപ്പം നമ്മുടെ മുണ്ട് നമ്മൾ വിരിച്ചിടുവാണേ.
മുണ്ട് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഇങ്ങനെ വലിഞ്ഞിരിക്കരുത്. ഇവിടെ നമ്മൾ അല്പം ഇങ്ങനെ ചുരുട്ടിയിടണം. എന്നാന്ന് ചോദിച്ചാൽ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിങ്ങനെ വലിയാൻ സാധ്യതയുണ്ട്. അപ്പം മുണ്ട് തേക്കുമ്പം ഈ കരയും ഇവിടെ ഇങ്ങനെ വലിഞ്ഞിരിക്കും. കര നമുക്ക് ആ സ്ട്രെയിറ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണേ. രണ്ട് സൈഡും അതുപോലെ ഇതിനൊപ്പം ഇങ്ങനെ പിടിച്ചിടണം. എന്നിട്ട് ഇതിപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. എന്നിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം. നല്ല വടി വടി പോലെ ഇരിക്കും കേട്ടോ. രണ്ട് സൈഡും മുണ്ടിൻ്റെ ഇതുപോലെ ഇടണം. സാരിയും ഇതുപോലെ തന്നെയാണ് വിരിച്ചിടുന്നത്, ഇതുപോലെ ഇങ്ങനെ ഹാഫ് ഹാഫായിട്ട്. അപ്പോഴേ നമ്മുടെ മുണ്ട് shirt എല്ലാം Starch ചെയ്തു, അത് അയൺ ചെയ്ത് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കാണിക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കായും ഷെയറായും കമൻറ്റുകളായും ഒക്കെ അറിയിക്കണം. Signing off, Pacha Chakka Food and Travels.